Good morning. അപ്പോൾ നമ്മൾ poovu chirichu എന്നുള്ള പാഠത്തിൻ്റെ എട്ടാമത്തെ ഭാഗമാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ class teacher and book based ചെയ്തിട്ടുള്ള ക്ലാസ്സാണ്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിലുപരിയായിട്ട് അധ്യാപക പുസ്തകത്തിലുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പം നമുക്കറിയാം, ഈ പാഠം പോകുന്നതിലെ നമ്മളൊരു കുഞ്ഞു സ്റ്റോറിയിലൂടെയാണ്. നമ്മളെ ഈ poovu ചിരിച്ച് നിൽക്കുന്ന poovu എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ളൊരു കഥയിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഏകദേശം നമ്മളെ ചെടിക്ക് ഇപ്പോൾ ഇലകളൊക്കെ വന്ന സമയം വരെയാണ് നമ്മളെടുത്തത് അല്ലേ. അപ്പം എന്ത് ചെയ്യുക, ഇത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതിൻ്റെ മുന്നേ വേറെ ഏഴ് ക്ലാസ്സുകളുണ്ട്. ആ ക്ലാസ്സുകൾ കണ്ടതിന് ശേഷം മാത്രം ഈ ക്ലാസ് കാണുക. എന്നാലാണ് നമുക്ക് ഈ പാഠഭാഗത്തിലൂടെ ഏതെല്ലാം അക്ഷരങ്ങൾ പഠിക്കാം, അതുപോലെ ഏതെല്ലാം വാക്കുകളൊക്കെ പഠിക്കാം എന്നുള്ളതൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ തുടർച്ചയായിട്ട് കണ്ടുകൊണ്ടിരിക്കണം. അപ്പം നമ്മൾ ഏതുവരെ നിർത്തി? ആ നമ്മുടെ കുഞ്ഞു ചെടിയിലെ ചെടി നല്ല ഇലകളൊക്കെ വന്നിരിക്കായിരുന്നു. അതിനെന്ത് സംഭവിച്ചു? ആരോ ചാടി വന്ന് അതിനെ കടിച്ചുല്ലേ? ഇലയെല്ലാം കടിച്ചല്ലോ. ആരാണ് കുഞ്ഞു ചെടിയുടെ ഇലയെല്ലാം കടിച്ചത്?
ആട്.
ആ ആടെങ്ങനെയാ വന്നത്? ചാടി വന്നില്ലേ? അതുവരെയാ നമ്മൾ പഠിച്ചത്. ഇനി അതിൽ കുറച്ച് വാക്കുകളൊന്ന് നമ്മൾ ഒരു ചെറിയ വാക്യം നോക്കാനുണ്ട്, അതും കൂടെ വായിച്ച് പഠിക്കാം. അത് എഴുതാൻ പഠിക്കണം ഇത് വരുമ്പോഴേക്ക്. അപ്പോൾ നമ്മുടെ പാഠവുമായി ബന്ധപ്പെട്ട ചില വാക്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇതെന്ത് ചെയ്യണം? മക്കൾക്ക് വായിക്കാനും അറിയണം, ഇത് ഒറ്റയ്ക്ക് എഴുതാനും കൂടെ ശ്രമിച്ച് അറിയണം. ഏതെങ്കിലും ഒരു വാക്യെങ്കിലും വാക്യമെങ്കിലും എന്തെങ്കിലും നിങ്ങൾ എഴുതാൻ ഒറ്റയ്ക്ക് എഴുതണം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വായിച്ച് നോക്കാം അല്ലേ. അപ്പോൾ എന്താണ്, ഒന്ന് വായിച്ച് നോക്കൂ.
ആ ആട് ഇല
ആട് ഇല
മണത്തു.
ആ ആട് ഇല മണത്തു. എല്ലാവർക്കും വായിക്കാൻ പറ്റുന്നുണ്ടോ? ഉം ഇനിയോ രണ്ടാമത്തെ വരിയോ?
ആട് ഇല
ആട് ഇല നക്കി.
നക്കി.
ഉം പിന്നെയോ നോക്കി,
ആ നോക്കി.
നക്കി നോക്കി. മൂന്നാമത്തെ വരിയോ?
ആട് ഇല തിന്നു.
ആട് ഇല ആ അതിൻ്റെ മുന്നൊന്നുണ്ടല്ലേ. ഉം ക കടിച്ചു
കടിച്ചു
തിന്നു.
തിന്നു.
ഇനിയോ പാവം ചെടി
പാവം ചെടി ഇനി
ഇനി എങ്ങനെ
എങ്ങനെ
പൂക്കും?
പൂക്കും?
അപ്പോൾ ഒന്നും കൂടെ വായിച്ചു നോക്കാം അല്ലേ. ആട് ഇല മണത്തു, ആട് ഇല നക്കി നോക്കി, ആട് ഇല കടിച്ചു തിന്നു, പാവം ചെടി ഇനി എങ്ങനെ പൂക്കും? ഇനി എന്ത് ചെയ്യാന്നറിയോ കൂട്ടുകാർ? തൽക്കാലം വീഡിയോ ഒന്ന് പുഷ് ചെയ്ത് നിർത്തുക. എന്നിട്ടിത് ഒറ്റക്കൊന്ന് സാവകാശം ഒന്ന് വായിച്ചു നോക്കൂ. എന്നിട്ട് കിട്ടുണ്ടോ നോക്കാല്ലേ? ഏതെല്ലാം വായിക്കാനറിയാം, ഏതെല്ലാം പഠിച്ചു എന്ന് നോക്കാല്ലേ? ആ, എല്ലാവരും വായിച്ചു നോക്കിയോ? ആ, വേഗം വായിച്ച് പഠിക്കട്ടാ. നമ്മൾ കുറേ അറിയ പഠിച്ച അക്ഷരങ്ങൾ തന്നെയാണ്, അത് റിപ്പീറ്റ് ചെയ്ത് വരികയാണ്. അപ്പോൾ അങ്ങനെ ഇതിന് ഇതിൽ ഏതെങ്കിലും ഒരു വാചകം, ഏതെങ്കിലും വാക്യം എടുത്തിട്ട് ഒറ്റക്കൊന്ന് എഴുതിയിട്ട് ശരിയാണോ നോക്കുക. അപ്പം നമ്മൾ കുറേയൊക്കെ പഠിച്ചു. ഓക്കെ. അങ്ങനെ അടുത്ത ദിവസമായി. അന്ന് ഏതാ ദിവസം എന്നറിയോ? തിങ്കളാഴ്ചയായിരുന്നു. അങ്ങനെ ഒരു വണ്ട് വന്ന് നോക്കി അല്ലേ? നമ്മളെ കുഞ്ഞിച്ചെടിയുടെ അടുത്തേക്ക് ഒരു വണ്ട് വന്ന് നോക്കി. ഒരു ചെറിയ എന്താ കണ്ടത് എന്നറിയോ? ഒരു ചെറിയ കുറ്റി. പാവം ചെടി ഇനി എങ്ങനെ പൂക്കും? വണ്ട് വന്ന് നോക്കിയപ്പോൾ ഒരു കുറ്റി, ചെടിയുടെ കുറ്റി മാത്രമേ ഉള്ളൂ. നല്ല ഇലകളുള്ള ചെടിയായിരുന്നു. ഇനി എങ്ങനെ പൂക്കും? ആരാ വന്ന് നോക്കിയത്? വണ്ടില്ലേ? വണ്ടെന്താ കണ്ടത്? ഒരു കുറ്റി ചെടിയില്ലേ, ഇനി എങ്ങനെ പൂക്കുന്ന് പറഞ്ഞു പോയി. അതിൻ്റെ അടുത്ത ദിവസം, അങ്ങനെ തിങ്കളാഴ്ച കഴിഞ്ഞ് ചൊവ്വാഴ്ച കാറ്റ് വന്ന് നോക്കി. ഒരു ചെറിയ കുറ്റി മാത്രം. പാവം ചെടി ഇനി എങ്ങനെ പൂവിടും? കാറ്റിനും വിഷമമായി. അതിൻ്റെ അടുത്ത ദിവസം ബുധനാഴ്ച പൂമ്പാറ്റ വന്നു നോക്കി. പാവം ചെടി എങ്ങനെ പൂവിടും? പൂമ്പാറ്റയും പറഞ്ഞു, പാവം ചെടി എങ്ങനെ പൂവിടും? അതിൻ്റെ അടുത്ത ദിവസം വ്യാഴാഴ്ച കുഞ്ഞു മുയൽ ചാടിച്ചാടി വന്നു. കുറ്റിച്ചെടിയുടെ ചുറ്റും നടന്നു. എന്നിട്ട് തുള്ളിച്ചാടി വിളിച്ച് പറഞ്ഞു. എന്താണെന്നറിയോ പറഞ്ഞത്? കുഞ്ഞു നാമ്പ് വന്നേ, ചെടിക്ക് നാമ്പ് വന്നേ, ചെടി വളരുന്നേ. അങ്ങനെ നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഇലയെല്ലാം തിന്ന കുറ്റിച്ചെടിക്കൊരു കുഞ്ഞു നാമ്പ് വന്നു അല്ലേ? നമ്മളറിയാ, ചിലപ്പോൾ ഇങ്ങനെയൊക്കെ വെട്ടിയ ചെറിയൊരു ചെടിയുടെ നാമ്പ് വരൂലേ? അങ്ങനെ എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ നമ്മുടെ ചെടി വളർന്ന് വളർന്ന് വന്നു. നിറയെ ഇലകൾ വന്നു, ഉയരവും വെച്ചു.
പിന്നെന്താ പറ്റിയത് എന്നറിയോ? ആ ചൂട് കൂടിക്കൂടി വന്നു. ചെടിയുടെ ഇലകളെല്ലാം വാടാൻ തുടങ്ങി. നിറയെ ഇല ഉണ്ടായിരുന്നു. ചൂട് കൂടിയിട്ട് വെള്ളം കിട്ടാണ്ട് ഇലകൾ വാടാൻ തുടങ്ങി. പിന്നെയോ ചെടിയുടെ വൺ തണ്ടും വാടാൻ തുടങ്ങി. ചെടി ചൂടിലാകെ വിഷമിച്ചു. വണ്ട് പറന്ന് വന്ന് ചെടിയെ കണ്ടു. വണ്ടിന് സങ്കടമായിട്ടോ. വണ്ട് പറഞ്ഞു, പാവം ചെടി, നമ്മുടെ ചെടി പാവന്ന്. ഇനി എന്താവും? അപ്പം നമ്മുടെ ചെടിക്ക് എന്താ പറ്റിയേ? അപ്പോ നമ്മുടെ ചെടിക്ക് ഇതാ പറ്റിയത്. എന്താ പറ്റിയതെന്ന് വായിച്ചു നോക്കൂ. എന്താണ്?
ചു
ചൂന്നോ ചേ.
ചെ
ഏൻ്റെ ചിഹ്നമാണ് കേട്ടോ ആദ്യം. അപ്പം ചേ. ആ
ഡി
ആ ചെടി വാ ആ ചെടി വാടി.
വ ഡി
ഇനിയോ?
ഇല
ഇല
വ
വാ ഡി.
ഡി
ഇല വാടി, ചെടി വാടി, ഇല വാടി. ഇനി മൂന്നാമത്തെ വരിയോ?
പ
പ
വം
വം
ച ഡി
ചെ ഡി. പാവം ചെടി. ഇത് വായിക്കാൻ എല്ലാവർക്കും പഠിഞ്ഞോ? ഇതിലൊരു ചിഹ്നം ചെടിൻ്റെ ചാന്നുള്ളതിന് ഏൻ്റെ ചിഹ്നമാണ് കൊടുത്തത്. ബാക്കി നമുക്ക് ഈൻ്റെ ചിഹ്നം നമുക്ക് എളുപ്പമുള്ള ചിഹ്നങ്ങളാല്ലേ. അപ്പോൾ ചെടി വാടി, ഇല വാടി, പാവം ചെടി. അങ്ങനെ അങ്ങനെ എന്താ പറ്റിയത്? ചൂട് കൂടി കൂടി വന്നു. ചെടിയുടെ ഇലകളെല്ലാം കരിയാൻ തുടങ്ങി. ഇനി എന്ത് ചെയ്യും? അത് ഇനി വളരുമോ? അതോ പൂക്കുമോ? ഇനി ചെടി വളരുമോ? എന്താ തോന്നുന്നത്?
ഇല്ല.
ഇനി അതിന് പൂക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ലേ? നമുക്ക് നോക്കാം അല്ലേ? കഥ ബാക്കി നമുക്ക് നോക്കാല്ലേ? അപ്പോൾ നമ്മളെ ചെടിക്ക് ഇതുവരെ എന്താ സംഭവിച്ചത്? നമ്മളെ ചെടി ആദ്യം ഉണ്ടായി ഇതുവരെ എന്തൊക്കെയാ പറ്റിയത്? നമുക്ക് ചെറിയ വാക്യങ്ങളിലൂടെ ഒന്ന് വായിച്ചു നോക്കിയാലോ? അപ്പം നമുക്ക് വായിച്ചു നോക്കാം അല്ലേ? നോക്കിക്കേ, ഇല വന്നു, പുഴു പുഴു വന്നു.
ഇല ഇല വന്നു, പുഴു വന്നു.
ആ പുഴു വന്നു, ഇല തിന്നു.
പുഴു വന്നു, ഇല തിന്നു.
ആട് വന്നു, ചെടി തിന്നു.
ആട് വന്നു, ചെടി തിന്നു.
ചൂടുകൂടി ഇല വാടി.
ചൂടുകൂടി ഇല വാടി.
ചൂടുകൂടി ചെടി വാടി.
ചൂടുകൂടി ചെടി വാടി.
പാവം ചെടി.
പാവം ചെടി.
പാവം ചെടി.
പാവം ചെടി.
ഇനി ഇതൊന്ന് ഒറ്റയ്ക്കൊന്ന് വായിച്ചു നോക്കൂ. വായിക്കാൻ കിട്ടുന്നുണ്ടോന്ന് നോക്കാല്ലേ? വായിച്ചേ.
ഇല വന്നു.
ഉം. ഇല വന്നു.
പൂ
ആ പുഴു ആ ഇല വന്നു, പുഴു വന്നു.
വന്നു.
ഇനിയോ രണ്ടാമത്തെ വരി വായിച്ചേ.
പുഴു വന്നു.
പുഴു വന്നു.
ഇല
ഇല
തിന്നു.
ഇല തിന്നു. ഉം. പിന്നെ മൂന്നാമത്തെ വരിയോ?
ആട്
ആട്
വന്നു.
ആട് വന്നു. ചെടി
ചെടി തിന്നു.
തിന്നു. ചെടി തിന്നു. ആട് വന്നു, ചെടി തിന്നു. ഇനിയോ?
ചൂട്
ഉം. ചൂ ചൂട് ചൂട് കൂടി
കൂടി ഇല
ഇല വാടി.
വാടി.
ഇനിയോ?
ചൂ
ആ ചൂട് കൂടി
ചൂട് കൂടി
ഉം. ചെടി വാടി.
ചെടി വാടി.
പാവം ചെടി.
പാവം ചെടി.
പാവം ചെടി.
പാവം ചെടി.
അങ്ങനെ നമ്മുടെ പാവം ചെടിയില്ലേ, അത് കരയാൻ തുടങ്ങി. ചെടി ഇപ്പം വാടി ചൂട് കൂടി നിലത്തേക്ക് ചാഞ്ഞ് വീഴാനായി. ചെടി കരയാൻ തുടങ്ങിട്ടോ. ചെടിയുടെ കരച്ചിൽ ആകാശം കേട്ടു. ആകാശത്തിന് സങ്കടായി. ആകാശം ഇരുണ്ടു. ആകെ കാർമേഘം വന്നു. ചെടിയെ നോക്കി, കാർമേഘം ചെടിയെ നോക്കി. പിന്നെ മഴത്തുള്ളികൾ താഴേക്ക് വീഴാൻ തുടങ്ങി. അപ്പോ വണ്ട് പറഞ്ഞു, അതാ മഴ. മഴ നിലത്തേക്ക് വീണു. മഴ പെയ്യാൻ തുടങ്ങി. ചെടിയുടെ ഇലകളിലൊക്കെ തണുത്ത മഴത്തുള്ളികൾ വീണു. ചെടിയുടെ തണ്ടിലും മഴത്തുള്ളികൾ വീണു. വേരിലും മഴത്തുള്ളികൾ വീണു. നല്ല മഴ. അങ്ങനെ നല്ല മഴ പെയ്യാൻ തുടങ്ങിയില്ലേ? അപ്പം എന്ത് ചെയ്തു? വേരിലും വെള്ളം വീണപ്പോൾ വേര് വെള്ളം വലിച്ചെടുത്ത് കുടിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മളെ വാടി തളർന്ന ചെരിഞ്ഞ തണ്ട് നിവരാൻ തുടങ്ങി വെള്ളം കിട്ടിയപ്പോൾ.
തണ്ട് ഇലകൾക്ക് വെള്ളം കൊടുത്തു. ഇലകളും വാടി തളർന്ന ഇലകളും അങ്ങനെ എന്തു പറ്റി? നിവർന്നു നിന്നു. അങ്ങനെ നമ്മുടെ ചെടി നിവർന്നു നിന്നു. ചെടിക്ക് സന്തോഷമായി. ചെടി പുഞ്ചിരിച്ചു. നമ്മുടെ ചെടി സന്തോഷം കൊണ്ട് പുഞ്ചിരിച്ചു. അപ്പോൾ ആരാ മഴ വന്നൂന്ന് വിളിച്ചു പറഞ്ഞത്? ആരാണ്? ആ, വണ്ട് അല്ലേ? മഴ വന്നപ്പോൾ എല്ലാവർക്കും സന്തോഷമായി അല്ലേ? നമുക്കൊരു കുഞ്ഞു മഴപ്പാട്ട് എഴുതിയാലോ? ആ, നല്ല എളുപ്പമുള്ളൊരു കുഞ്ഞു പാട്ടാണ്. ഒന്ന് പാടി നോക്കിയാലോ? ആ, എന്താണ് എഴുതിയിട്ടുള്ളത്? മഴ വന്നു, മഴ വന്നു, ലലലാ ലലലാ, മഴ വന്നു, മഴ വന്നു, മഴ വന്നു, ലലലാ ലലലാ, മഴ വന്നു. അപ്പം മഴ മഴ എന്ന് എഴുതാൻ എല്ലാവർക്കും പഠിഞ്ഞോ? ആ, മഴ എന്ന് കുറേ പ്രാവശ്യം നോട്ട് ബുക്കിൽ എഴുതി പഠിക്കട്ടോ. ഓക്കേ. എന്നിട്ടോ അങ്ങനെ മഴ അങ്ങനെ പെയ്തു. തോരാതെ മഴ പെയ്തു. ചെടിയുടെ ചുവട്ടിലുണ്ടായിരുന്ന പുല്ലുകളെല്ലാം വെള്ളത്തിൽ മുങ്ങി. മഴ നിൽക്കാതെ പെയ്തുകൊണ്ട് ആകെ വെള്ളം പൊങ്ങിട്ടോ. ചെടിയുടെ അടിയിലെ ഇലകളിലും ഇലകളൊക്കെ വെള്ളത്തിലായി. ആകെ തോടും പുഴയൊക്കെ നിറഞ്ഞു മഴ പെയ്ത് പെയ്ത് പെയ്ത്. പിന്നെയും വെള്ളം ഉയർന്നു. കൂടുതൽ ഇലകൾ വെള്ളത്തിലായി. മീനുകളും മറ്റു ജീവികളും ചെടിക്ക് ചുറ്റും നീന്തി. അങ്ങനെ വെള്ളത്തിലായി നമ്മളെ ചെടി. പാവം ചെടി അല്ലേ? ആദ്യം ചൂടുകൊണ്ട് ആകെ തളർന്നു. ഇപ്പം വെള്ളം കൊണ്ട് അതിൽ ആകെ പെട്ടുപോയില്ലേ? ചെടി വെള്ളത്തിൽ മുങ്ങി. വെള്ളം താണില്ലെങ്കിൽ ചെടി അഴുകിപ്പോകൂലേ? വെള്ളത്തിൽ ഇങ്ങനെ ചെടി വെച്ച ചെടി കേടുവരൂലേ? മീനുകൾ പറഞ്ഞു അങ്ങനെ, ഈ ചെടി ഇനി വെള്ളത്തിൽ മുങ്ങിയാൽ എന്ത് ചെയ്യും? അത് അഴുകിപ്പോവില്ലേ? ചെടിക്കിനി പൂക്കാനാവില്ല, പാവം. മീനെന്താ പറഞ്ഞത്? ചെടിക്കിനി പൂക്കാനാവില്ല, പാവം ചെടി. നിങ്ങൾക്ക് മീനുകളെ വരയ്ക്കാനറിയോ? ആർക്കെല്ലാം മീനിനെ വരയ്ക്കാനറിയാം? മീനിനെ വരയ്ക്കാൻ അറിയുന്നവർ മീനിനെ വരയ്ക്കണം. അതുപോലെ വണ്ടിനെ വരയ്ക്കാനറിയോ?
എത്ര മീനുകളെ വരക്കാൻ അറിയാം? എത്ര വിധ മീനുകളെ? ഒന്ന് വരച്ചു നോക്കൂ. പലതരം മീനുകളുണ്ട് അല്ലേ? ചെറിയ മീനുണ്ട്, വലിയ മീനുണ്ട്, പല നിറത്തിലുള്ള മീനുണ്ട്, പല രൂപത്തിലുള്ള മീനുകളുണ്ട്. എങ്ങനെയൊന്ന് വരച്ച് നിറം നൽകി നോക്കൂ, നല്ല രസാവൂലേ? ആ, അതൊക്കെ നിങ്ങളാ മറ്റേ സചിത്ര ബുക്കില്ലേ, അതിൽ ഇതൊക്കെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അതിൽ ക്ലാസ്സിൽ ടീച്ചർ പറയുന്ന കൂട്ടത്തിൽ ഇതൊക്കെ ചെയ്യണം കേട്ടോ. മീനുകൾ മാത്രമാവോ വെള്ളത്തിലുണ്ടാവുക? വേറെ എന്തെല്ലാം വെള്ളത്തിൻ്റെ അടിയിലൂടെ വന്നിട്ടുണ്ടാവും? ഒന്ന് പറഞ്ഞേ. ആമയെ കണ്ടിട്ടുണ്ടോ? ആ, ആമയും വന്നു. മീനുകൾ വന്ന കൂട്ടത്തിൽ ആമയും വന്നു. പാവം ചെടി അല്ലേ? എല്ലാ ജീവികളും വെള്ളത്തിൻ്റെ അടിയിൽ നടക്കണു. ചെടിയാണെങ്കിൽ വെള്ളത്തിൽ മുങ്ങി പോവാനായിരിക്കുക. അപ്പം ആമ വന്നു എന്നെങ്ങനെ എഴുതും? ആമ വന്നു, മീന് വന്നു, പാവം ചെടി. വായിച്ചേ. ആമ വന്നു, മീന് വന്നു, പാവം ചെടി. ഇപ്പം എല്ലാവർക്കും പാവം ചെടി എന്ന് തനിയെ എഴുതാനറിയോ? ഒന്ന് തനിയെ എഴുതി നോക്കൂ. പാവം ചെടി. എളുപ്പാവൂലേ? കുറേ പ്രാവശ്യം നമ്മൾ വായിച്ചതല്ലേ? ഓക്കെ. അങ്ങനെ നമ്മളെ ചെടി വെള്ളത്തിൽ തന്നെ മുങ്ങി നിൽക്കുകയാണ്, വിഷമിച്ച് നിൽക്കുകയാണ്. അടുത്ത ദിവസമായി വെള്ളം താണില്ല, മഴ തന്നെയായിരുന്നു. അങ്ങനെ രാത്രിയായി, മഴ മാറി, വെള്ളം താഴാൻ തുടങ്ങി. രാവിലെ അതുവഴി വന്ന കുരുവി ആ കാഴ്ച കണ്ടു. അങ്ങനെ രാത്രിയായപ്പോൾ വെള്ളം സാവകാശം താവാൻ തുടങ്ങി. അങ്ങനെ നേരം വെളുത്തപ്പോൾ കുരുവി അതുവഴി വന്നു. അപ്പോഴാണ് ആ മനോ കാഴ്ച കണ്ടത്. എന്തായിരുന്നു? ചെടിയിൽ പൂവുകൾ. നമ്മുടെ കുഞ്ഞിച്ചെടിയിൽ എന്തുണ്ടായി? പൂവുകൾ. ചെടി മേലേക്ക് നോക്കി, ഒരു കുരുവി പറക്കുന്നു. ചെടി മുകളിലേക്ക് നോക്കിയപ്പോൾ താരെ കുരുവി പറക്കുന്നു. അപ്പോൾ പൂവ് വിരിഞ്ഞ സന്തോഷത്തിൽ ചെടി വിളിച്ചു. ചെടി കുറേ കാലമായി പൂക്കണമെന്ന് പറഞ്ഞ് നിന്നാലേ ചെടി വിളിച്ചു. എങ്ങനെയാവും ചെടി വിളിച്ചിട്ടുണ്ടാവുക? കുരുവിയെ എങ്ങനെയാണ് ചെടി വിളിച്ചിട്ടുണ്ടാവുക? ആ, നമ്മളെ ബുക്കിൽ അതാലേ, കുരുവി കുരുവി ഇതിലേ വാ. എങ്ങനെയാ വിളിച്ചത്? കുരുവി കുരുവി ഇതിലേ വാ.
ഇതിലേ വാ.
ഒന്നും കൂടെ പറഞ്ഞേ.
കുരുവി
കുരുവി കുരുവി ഇതിലേ വാ. ഏ നമ്മൾ പാഠപുസ്തകത്തിൽ കണ്ടോ? ആ, നമ്മളെ പാഠത്തിന്റെ പേരൊന്ന് വായിച്ചേ. poovu chirichu. poovu chirichu. എന്നിട്ടോ കുരുവി കുരുവി ഇതിലേ വാന്ന് പറഞ്ഞു അല്ലേ? പൂവിൽ എന്തിനാ വിളിച്ചിട്ടുണ്ടാവുക? എന്തിനാണ്? തേൻ കുടിക്കാനല്ലേ? ആ, തേൻ കുടിക്കാന് കുരുവിയെ വിളിച്ചു. അങ്ങനെ കുരുവി വന്ന് പൂവിൽ നിന്ന് എന്താ കുടിച്ചത്? തേന് കുടിക്കുന്നുണ്ട് അല്ലേ? ആ, നമ്മളെ കുരുവി വന്ന് പൂവ് വലുതായി തേന് കൊടുത്തു. ഇതുവരെയാണ് നമ്മളെ ഈ പേജ് കഥയിലൂടെ എത്തിയത്. നമ്മളെ പാഠഭാഗത്തിലേക്ക് ഇപ്പം എത്തിയിട്ടുള്ളൂ അല്ലേ? ഇനി അടുത്ത പേജ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം കേട്ടോ. ഇന്നെടുത്ത ഭാഗം നന്നായി വായിക്കുക. വീഡിയോസിൽ ഈ വാക്കുകളൊക്കെ എഴുതാൻ പറ്റുന്നുണ്ടോ, ഏതെല്ലാം വാക്യങ്ങൾ എഴുതാൻ പറ്റുന്നുണ്ട് നോക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് ക്ലാസ് ബാക്കി ഞാൻ അടുത്ത ദിവസങ്ങളിലായിട്ട് ഇടും. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാണണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. പിന്നെ തുടർന്നും ക്ലാസ് കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.